ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ സുസ്ഥിര ജീവന സമൂഹം എന്നുള്ള പതിനൊന്നാമത്തെ അധ്യായം, എന്താണ് ഫെലോഷിപ്പ് എന്നുള്ളതിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിൽ ഈ ഫെലോഷിപ്പ് എന്ന് പറയുന്ന ആ ഒന്നിന്റെ പ്രത്യേകതകൾ, അതിന്റെ അതെങ്ങനെയൊക്കെയാണ്, അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ്, എത്ര നാളാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Fellowship is two years with dissertations, presentations and eco life. ഫെലോഷിപ്പിന്റെ സവിശേഷതകൾ. ഈ ഫെലോഷിപ്പ് പ്രോഗ്രാം രണ്ടു വർഷം നീണ്ടു നിൽക്കുന്നതാണ്. പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും കുറഞ്ഞത് അറുപത് ദിവസമെങ്കിലും ക്യാമ്പസിന്റെ കോഹറൻസ് പ്രോഗ്രാമുകളിൽ അഥവാ സഹവാസത്തിൽ പങ്കെടുത്തിരിക്കണം. അവർ ഇരുപത്തിനാല് പ്രബന്ധങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിൽ പന്ത്രണ്ടെണ്ണം സിലബസിൽ നിന്നും ബാക്കി പന്ത്രണ്ടെണ്ണം സ്വന്തമായി തയ്യാറാക്കിയതുമായിരിക്കണം. പങ്കെടുക്കുന്നവർ നമ്മുടെ വിഷയത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്കായി ഇരുപത്തിനാല് അവതരണങ്ങളും നടത്തേണ്ടതാണ്. പാരന്റിംഗ് ഫെലോഷിപ്പിൽ രക്ഷിതാക്കൾക്കോ രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്ന രക്ഷ രക്ഷിതാക്കളാകാൻ ആഗ്രഹിക്കുന്നവർക്കോ പങ്കെടുക്കാം. ഇത് ഐച്ഛികമാണ്. ഇത്തരക്കാർക്ക് പന്ത്രണ്ട് സെഷനുകളാണ് ഉണ്ടാവുക. ഇക്കോ വില്ലേജിനെ രണ്ടാം വീടായാണ് കണക്കാക്കുന്നത്. ഫെലോകൾക്ക് സ്ഥിരമായിട്ടില്ലെങ്കിലും കാമ്പസിൽ സന്നദ്ധ സേവനത്തിനായി എപ്പോഴും വന്ന് താമസിക്കാവുന്നതാണ്. പഠനത്തിൽ തിയറി, സന്നദ്ധ പ്രവർത്തനം, പ്രാക്ടിക്കൽ പ്രോഗ്രാമുകൾ, പരിസ്ഥിതി ആത്മീയ പരിശീലനങ്ങൾ, ഇക്കോ സ്പിരിച്വൽ സാധനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. രണ്ടു വർഷത്തെ ഫെലോഷിപ്പ് കഴിഞ്ഞുള്ള പഠനത്തിലാണ് ഫാക്കൾട്ടിഷിപ്പിലേക്ക് കടക്കുന്നത്. ഇതാണ് ഫെലോഷിപ്പിന്റെ ഈ രണ്ടു വർഷത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോ രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്യുന്നത്. അതിൽ ഓരോ മാസവും മൂന്ന് ദിവസം ഈ ഫെലോഷിപ്പിന് വേണ്ടി മാറ്റി വെച്ചിട്ട്, ഫെലോഷിപ്പിന്റെ പ്രായോഗിക പരിചയത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ക്യാമ്പസിൽ വന്ന് താമസിക്കുക. ക്യാമ്പസിൽ വന്ന് താമസിക്കുക എന്ന് വെച്ചാൽ കോഹറൻസ് പ്രോഗ്രാമിൽ, സഹവാസ പരിപാടിയിൽ പങ്കെടുക്കുക. അത് നിർബന്ധമായിട്ടും പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് ഈ ഇരുപത്തിനാല് മാസങ്ങളിൽ ആയിട്ട് അറുപത് ദിവസം ആണ് അവിടെ വന്ന് താമസിക്കേണ്ടത്. അപ്പോൾ അതിൽ ഈ ഇരുപത്തിനാല് മാസങ്ങളിലായിട്ട് നമ്മൾ ഇവിടെ നിന്ന് നൽകുന്ന വിഷയങ്ങളിൽ ഇരുപത്തിനാല് പ്രബന്ധങ്ങൾ സമർപ്പിക്കേണ്ടത്. ഇരുപത്തിനാല് പ്രബന്ധങ്ങളിൽ പന്ത്രണ്ടെണ്ണം നമ്മൾ ഇവിടെ നിന്ന് തരുന്ന വിഷയങ്ങളായിരിക്കണം. പന്ത്രണ്ടെണ്ണം സ്വന്തമായി തയ്യാറാക്കി അവതരിപ്പിക്കുന്നതായിരിക്കണം. അതായത് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സ്വന്തമായി പഠനം നടത്തി ആ പഠനത്തിനനുസരിച്ച് പ്രബന്ധങ്ങൾ തയ്യാറാക്കി അതിന് തെളിവുകളും മറ്റുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി അതൊരു ഗവേഷണ പ്രബന്ധം എങ്ങനെയാണ് തയ്യാറാക്കുക ആ ഫോർമാറ്റിൽ തയ്യാറാക്കിയിട്ട് ഫാക്കൽറ്റി പാനലിന്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് കാര്യം. ഈ ഫാക്കൽറ്റി പാനലിന്റെ മുന്നിൽ അവതരിപ്പിക്കുക എന്ന് വെച്ചാൽ പുതുതായി വന്നെത്തുന്ന ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഫാക്കൽറ്റി പാനൽ അത് ഒബ്സർവ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്തോളും.
അത് മാത്രമല്ല, ഈ പങ്കെടുക്കുന്ന ഓരോരുത്തരും തൻ്റെ ഡിറക്റ്റ് ഇൻവോൾവ്മെന്റിലുള്ള തൻ്റെ പ്രദേശത്തുള്ള സ്കൂളുകൾ, കോളേജുകൾ, അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ, പ്രാദേശിക കൂട്ടായ്മകൾ എന്നീ സ്ഥലങ്ങളിൽ ഏതാണ്ട് ഇരുപത്തിനാലോളം ക്ലാസ്സുകൾ, അവതരണങ്ങൾ, ആളുകളെ ഗ്യാദർ ചെയ്തിട്ട് വിഷയങ്ങളെക്കുറിച്ച് അവതരണങ്ങളും നടത്തേണ്ടതുണ്ട്. ഇത് ഈ ഫെലോഷിപ്പിൽ തന്നെ വേറൊരു വിഭാഗമാണ് പാരന്റിംഗ് ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. പാരന്റിംഗ് ഫെലോഷിപ്പ് എന്ന് വെച്ചാൽ പാരന്റ്, ഗ്രീൻ പാരന്റ് ആകാൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് വേണ്ടി, രക്ഷ നിലവിലുള്ള രക്ഷിതാക്കൾക്കോ രക്ഷിതാ ആകാൻ ആഗ്രഹിക്കുന്നവർക്കോ അതിന്റെ ഭാഗമാകാം. അതിൽ പന്ത്രണ്ടേ ഉള്ളൂ, ഇതിന്റെ പകുതിയാണ് ഉണ്ടാവുക. പന്ത്രണ്ട് വിഷയങ്ങൾ അവതരിപ്പിച്ചാൽ മതി. അത് ഐച്ഛികമാണ്, അത് ഓരോരുത്തർക്കും താല്പര്യത്തിനനുസരിച്ച് ചെയ്യാം. അവർക്ക് ഈ വെളിയിൽ പോയി ക്ലാസ് എടുക്കുക എന്നുള്ള ഒരു ഒരു കമ്പൽസറി സെഷൻ ഇല്ല. അങ്ങനെ ഒരു റിലാക്സേഷൻ ഉണ്ട്. കാരണം അവർക്ക് ഇതിനേക്കാളും കൂടുതൽ സമയം കുഞ്ഞുങ്ങളെ നോക്കാനുണ്ടാവുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു റിലാക്സേഷൻ കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പാരന്റ്സ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ ഫെലോ ആണെങ്കിലും ശരി, അവര് ഈ അറുപത് ദിവസം ഇവിടെ വന്ന് താമസിക്കണം, ക്യാമ്പസിൽ വന്ന് താമസിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. ആ അറുപത് ദിവസത്തെ താമസം ഒരുമിച്ചല്ല വേണ്ടത്, മാസത്തിൽ മൂന്ന് ദിവസം ഇതാണ്. അതില് അതിനെ ഇക്കോ വില്ലേജിനെ രണ്ടാം വീടായിട്ടാണ് കണക്കാക്കേണ്ടതെന്നാണ് നമ്മൾ പറയുന്നത്. രണ്ടാം വീടെന്ന് വെച്ചാൽ അവനവന്റെ വീട് ഉണ്ടല്ലോ, അത് വിട്ടിട്ട് ഇങ്ങോട്ട് വരരുത്. അവനവന്റെ വീടും വീടിന്റെ ഉത്തരവാദിത്തങ്ങൾ വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരരുത്. പകരം ഇവിടെ വന്ന് താമസിക്കുമ്പോൾ ഇത് രണ്ടാമത്തെ വീടാണെന്ന് കരുതുക. ആ രണ്ടാമത്തെ വീടായിട്ട് കരുതുന്ന സമയത്ത് തിരിച്ചു പോകുന്ന സമയത്ത് ആ ആ നമ്മുടെ ഒരു ഒരു ഗൃഹാതുരത്വം നമ്മുടെ കൂടെ വരികയും അത് അവിടെ നിൽക്കുകയും ചെയ്യും. എന്നെങ്കിലും വീട് വീടും നമ്മൾ നിൽക്കുന്ന ഇടവും പിറന്ന ഇടവും ഒക്കെ വിട്ടു പോകേണ്ടി വരികയാണെങ്കിൽ ഇവിടെ വന്ന് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഇനി വലിയ ലോക്ക്ഡൌണുകളും വലിയ പ്രശ്നങ്ങളും വലിയ പ്രതിസന്ധികളും വരുന്ന സമയത്ത് നമുക്ക് സസ്റ്റെയിൻ ചെയ്യാനുള്ള ഒരു മാനവ തലത്തിലേക്ക് ഇവിടെ വന്നിട്ടുള്ള താമസം നമ്മളെ വളർത്തിയെടുക്കും എന്നുള്ളതാണ്. നമ്മളെന്ന് വെച്ചാൽ ഒറ്റയ്ക്കല്ല, കുടുംബത്തോടെ അത് വളർത്തിയെടുക്കും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് രണ്ടാം വീടായിട്ട് കണക്കാക്കണം എന്ന് പറയുന്നത്. ഫെലോകൾക്ക് സ്ഥിരമായിട്ടല്ലെങ്കിൽ ക്യാമ്പസിൽ സന്നദ്ധ സേവനത്തിനായിട്ട് എപ്പോൾ വേണമെങ്കിലും താമസിക്കാം. ഈ അറുപത് ദിവസമല്ല, എപ്പോഴും വേണമെങ്കിലും വന്നവിടെ താമസിക്കാം. പഠനത്തിൽ ഈ പഠനകാലത്ത് അതിൽ തിയറി ഉണ്ടാവും. നമ്മളിപ്പോ ഈ പഠിപ്പിക്കുന്നതൊക്കെ തിയറിയാണ്. പിന്നെ സന്നദ്ധ പ്രവർത്തനവും അനുഭവവും ഉണ്ടാവുമല്ലോ, വോളണ്ടിയറിങ് ഉണ്ടാവും. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പ്രോഗ്രാമുകൾ ഉണ്ടാവും. ഒരുപാട് ഈ ഈ പറയുന്ന കാര്യങ്ങൾ പലതും അനുഭവിക്കാനുള്ളതാണ്. അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് കൃത്യമായിട്ടും ബോധ്യമാണൂ. അതുപോലെ തന്നെ പരിസ്ഥിതി ആത്മീയ പരിശീലനങ്ങൾ ഉണ്ടാവും, ഇക്കോ സ്പിരിച്വൽ സാധനകൾ ഉണ്ടാവും. അപ്പൊ ഈ ഇത്തരത്തിലുള്ള പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തെ എങ്ങനെ നമ്മൾ സ്വായത്തമാക്കാം, അതിനെന്തൊക്കെ കാര്യങ്ങൾ അറിയണം എന്നുള്ളതിന്റെ പരിശീലനങ്ങൾ, ഇപ്പോ ഉദാഹരണത്തിന് ഇപ്പോ മഡ് ഹൗസുകൾ ഉണ്ടാക്കുക, പെർമാകൾച്ചർ പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനെയുള്ള പരിസ്ഥിതി ആത്മീയ പരിശീലനങ്ങൾ, സമഗ്രമായിട്ടുള്ള പാരിസ്ഥിതിക ഡീപ് ഇക്കോളജിക്കൽ പരിശീലനങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഇക്കോ സ്പിരിച്വൽ സാധനങ്ങൾ. ഇക്കോ സ്പിരിച്വൽ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ആന്തരികമായ സാധനങ്ങളാണ്.
മനസ്സിന്, ആത്മത്തിന്, നമ്മുടെ ചൈതന്യത്തിനൊക്കെ കിട്ടുന്ന ആ ഒരു ഒരു ശാന്തിയുടെ ഒരു തലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഫെലോഷിപ്പ് പ്രോഗ്രാം വരുന്നത്. ഈ രണ്ടു വർഷത്തെ ഫെലോഷിപ്പ് കഴിഞ്ഞാലാണ് നമ്മൾ ഫാക്കൽറ്റിഷിപ്പിലേക്ക് വരിക. പിന്നീട് മറ്റുള്ളവരെ പഠിപ്പിക്കാനുള്ള ഒരു പാകത്തിലേക്കും അതിനുള്ള ഒരു അംഗീകാരത്തിലേക്കും അനുവാദത്തിലേക്കും നമ്മൾ ചെന്നെത്തുക. അതിന് വേറെ ഇതിന്റെ അഡീഷണൽ സിലബസുകളും അഡീഷണൽ ആയിട്ടുള്ള പാഠങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോ ഇത് നിങ്ങൾ കടന്നു പോകുന്ന ഈ ഒരു പാഠം എന്ന് പറയുന്നത് പ്രീ ഫെലോഷിപ്പാണ്. അതെന്താണ് ഫെലോഷിപ്പ് എന്ന് അറിയാൻ വേണ്ടിയുള്ള പന്ത്രണ്ട് പാഠങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോ ഈ ഫെലോഷിപ്പ് എന്ന് പറയുന്നതിന്റെ ടു ഇയർ പ്രോഗ്രാമാണ് എന്നുള്ളതാണ് അതിലെ കാര്യം. അതിന്റെ അതാത് കാലത്തെ ഫീസ് തന്നുകൊണ്ടാണ് ഈ ഫെലോഷിപ്പിൽ ജോയിൻ ചെയ്യേണ്ടത്. ചില യൂണിവേഴ്സിറ്റികളും ഗ്രാൻഡഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് ലോകത്തിന്റെ വഴി തിരിച്ചു വെക്കണം എന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റ് ഗ്രാന്റുകൾ കിട്ടും. ആ ഗ്രാന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഫെലോസിനെ നിലനിർത്തുന്ന പരിപാടി പല ഫെലോഷിപ്പുകളിലും ഉണ്ട്. ഇവിടെ നമുക്ക് അങ്ങനെ ഗ്രാന്റുകളില്ല. കാരണം ലോകത്തെ ആ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ തിരിച്ചു വെക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് നമുക്കിത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തം കയ്യിലെ കാശെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പരിപാടി ചെയ്യാം. അപ്പോ അത്തരത്തിലുള്ള ഫീ ഭാഗം ഭാഗമായി തന്ന് സബ്സ്ക്രിപ്ഷനായിട്ട് തന്നുകൊണ്ട് ഈ ഒരു ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പൊ ഇതാണ് ഫെലോഷിപ്പിന്റെ സവിശേഷതകൾ അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സ് എന്നുള്ളത് നമ്മൾ പറയുന്നത്. തുടർന്ന് ഉള്ള വിഷയങ്ങൾ പിന്നെ വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.